ഒരുപാട് ചികിത്സകൾ ചെയ്തു നോക്കി, ഒരു ഗുണവും കിട്ടുന്നില്ല. സാധാരണയായിട്ട് രോഗികൾ പറയുന്ന ഒരു വാക്കാണ്. എന്താണ് ഇതിന് കാരണം? ഇതിന് വല്ല പരിഹാരമുണ്ടോ? ഇതാണ് നമ്മൾ നോക്കേണ്ടത്. ഇതിന് പരിഹാരം എന്ന് പറയുന്നതിന് മുമ്പ് സാധാരണ എന്ത് തരം അസുഖങ്ങളാണ് കൂടുതൽ ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നത്? തലവേദന, നെഞ്ചുവേദന, ശ്വാസതടസ്സം, വയറുവേദന, ക്ഷീണം, ഉറക്കമില്ലായ്മ, ഉറക്കം തൂങ്ങൽ, ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ അസുഖങ്ങൾ രോഗികളെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. പല പല ചികിത്സകൾ ചെയ്തു നോക്കും, ലഭ്യമായ എല്ലാ ടെസ്റ്റുകളും ചെയ്തു നോക്കും, പക്ഷേ ഒരു ആശ്വാസവും കിട്ടുന്നില്ല. അതല്ല, രോഗം വളരെ മുന്നോട്ട് പോകുന്നുണ്ട് താൻ. എന്താണ് ഇവിടെ ചെയ്യേണ്ടത്? എന്താണ് ഗുണം കിട്ടാത്തത് എന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരം രോഗങ്ങളിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മൾ സാധാരണയായി കാണുന്ന രോഗങ്ങളിൽ പലതും ലഭ്യമായ എല്ലാ ടെസ്റ്റുകളും ചെയ്താലും ഒരു പോസിറ്റീവ് റിസൾട്ടും കിട്ടാത്തവയുണ്ട്. മറിച്ച് പോസിറ്റീവ് റിസൾട്ട് കിട്ടി രോഗം ഒരുപാട് അഡ്വാൻസ് ചെയ്തു പോയ രോഗങ്ങളുണ്ട്. നമുക്കിന്ന് കൂടുതലായിട്ടും സംസാരിക്കാനുള്ളത് ഒരു ഡയഗ്നോസിസിലെത്താൻ സഹായിക്കുന്ന രൂപത്തിൽ കാര്യമായ ടെസ്റ്റുകളില്ലെങ്കിലും രോഗിയെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന രോഗങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ രോഗത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കണമെങ്കിൽ മുമ്പ് ചെയ്ത ചികിത്സകൾ ഫലം കാണാതെ പോയതിൻ്റെ കാര്യങ്ങൾ നാം അന്വേഷിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് ഉദാഹരണ സഹിതം പറഞ്ഞാൽ വളരെ വ്യക്തമായി മനസ്സിലാവും. നെഞ്ചുവേദനയുള്ള ഒരാളുടെ ചികിത്സകളുടെ ഡീറ്റെയിൽസ് നമ്മൾ പരിശോധിച്ചാൽ അയാൾ കുറേ ഡോക്ടർമാരെ കണ്ടു, ലഭ്യമായ E C G, x-ray, echo, മറ്റ് ബ്ലഡ് ടെസ്റ്റുകൾ എല്ലാം ചെയ്തു. പക്ഷെ അതിലൊന്നും രോഗം നിർണയിക്കാൻ തക്ക അനുകൂല റിപ്പോർട്ടുകളൊന്നും കാണുന്നില്ല. എന്നിട്ടും അയാൾ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഏത് സാഹചര്യത്തിലാണ് അയാൾക്ക് ഈ നെഞ്ചുവേദന തുടങ്ങിയത്, എപ്പോഴാണിത് കൂടുന്നത്, എന്ത് ചെയ്യുമ്പോഴാണിത് ആശ്വാസം കിട്ടുന്നത്, ഇതൊക്കെ സൂക്ഷ്മമായി പരിശോധിക്കേണ്ടതുണ്ട്. ഒരു മാനസിക സമ്മർദ്ദം വന്നു, അതല്ലെങ്കിൽ പെട്ടെന്ന് അയാൾക്കൊരു ഷോക്ക് ഉണ്ടായി, അതുമല്ലെങ്കിൽ പെട്ടെന്ന് അയാൾക്കൊരു നഷ്ടം ഉണ്ടായി, അതല്ലെങ്കിൽ വേണ്ടപ്പെട്ട ഒരാൾ സുഖമില്ലാതെ കിടക്കുന്ന വിവരം അയാൾ അറിഞ്ഞു, അതല്ലെങ്കിൽ പെട്ടെന്ന് അയാൾ ഒരു വെയിറ്റൊക്കെ എടുത്ത് ശരീരം ഒന്ന് ഇളകി. ഇങ്ങനെ ഏത് സാഹചര്യത്തിലാണ് ഇത് വന്നതെന്ന് നോക്കുക. ഇത്തരം കേസുകൾ സാധാരണ കാണുന്നത് നമ്മൾ സാധാരണ പ്രതീക്ഷിക്കുന്ന പോലെ ശരീരം ഒന്ന് ഇളകിയാലോ കൂടുതലൊന്ന് പണിയെടുത്താലോ അയാളുടെ വേദന കൂടുന്നതായിട്ട് കാണുന്നില്ല. പക്ഷേ എന്നാൽ വിശ്രമിച്ച സമയത്ത് കുറയുന്നതായിട്ടും കാണുന്നില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും അയാൾക്ക് ഇഷ്ടപ്പെട്ട ആളുകളുടെ സാമീപ്യം, അതല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അയാൾ ചെയ്യുക, ഈ സന്ദർഭത്തിലൊക്കെ ഈ വേദന കുറയുന്നുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതൊന്നും പരിഗണിക്കാതെ മുന്നിൽ വന്ന രോഗിക്ക് കുറേ ടെസ്റ്റുകൾ എഴുതുന്നു, അല്ലെങ്കിൽ ഉടനെ തന്നെ മരുന്ന് നിശ്ചയിക്കുകയോ ചെയ്യുന്നതിന് പകരം ഏത് സാഹചര്യത്തിലാണ് ഇയാൾ രോഗിയായത് എന്നും അതിൻ്റെ വിശദവിവരങ്ങളും പരിശോധിക്കുമ്പോഴാണ് വ്യക്തമായ ചികിത്സ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഒന്നുകിൽ ടെസ്റ്റ് എഴുതി കൊടുക്കുന്നു, അല്ലെങ്കിൽ മരുന്ന് നിശ്ചയിക്കുന്നു. പക്ഷെ കൊടുക്കുന്ന മരുന്നിൻ്റെ പ്രശ്നം എന്താണ്? അനുകൂലമായ റിസൾട്ടുകൾ കിട്ടിയ കേസിൽ കൊടുക്കുന്ന മരുന്നുകളായിരിക്കും മിക്കവാറും കൊടുക്കുന്നത്.
അപ്പോൾ രോഗത്തിനാണോ ചികിത്സ? പിന്നെ രോഗം മാറിയിട്ടില്ല എന്ന് പറയുന്നതിൽ എന്താണ് കാര്യം? ഇത്തരം കാര്യം വളരെ സൂക്ഷ്മമായി ഹോമിയോപ്പതി പരിശോധിക്കുന്നുണ്ട്. മനുഷ്യ ശരീരത്തിൻ്റെ സങ്കീർണതയും ദൈനംദിന ജീവിതത്തിൽ അയാൾ നേരിടുന്ന പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ദുഃഖം, സന്തോഷം, ഇതെല്ലാം അയാളെ ഒരു രോഗിയാക്കുന്നതിൽ സ്വാധീനിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് പരമമായൊരു സത്യമാണ്. ഇതൊന്നും പരിഗണിക്കാതെ ചികിത്സ നിശ്ചയിക്കുക എന്നുള്ളത് യഥാർത്ഥത്തിൽ പരിഹാരം കിട്ടുന്നതാണോ, രോഗശാന്തി കിട്ടുന്നതാണോ? ഇല്ല എന്നുള്ളതായിരിക്കും ഉത്തരം. ഒരാൾക്ക് ഉറക്കം നഷ്ടപ്പെട്ടാൽ, ഭയം വന്നാൽ, സങ്കടം വന്നാൽ അയാൾ രോഗിയാകുന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ തീർച്ചയായും പരിഗണിക്കപ്പെടുന്ന മരുന്നുകൾ നിലവിലുണ്ടോ? അങ്ങനെ ഒരു ചോദ്യം വരാം. തീർച്ചയായും ഹോമിയോപ്പതിയിലെ മരുന്നുകളിൽ വളരെ കൃത്യമായിട്ട് കാരണങ്ങളെ നിർവചിക്കുന്നുണ്ട്. ഭയം വന്ന് രോഗിയാകുന്നതിന്, സങ്കടം വന്ന് രോഗിയാകുന്നതിന്, വിഷമം വന്ന് രോഗിയാകുന്നതിന്, പെട്ടെന്ന് സന്തോഷം വന്ന് രോഗിയാകുന്നതിന്, ഇങ്ങനെ എല്ലാ കാര്യകാരണങ്ങളെയും സൂക്ഷ്മമായി പഠിച്ച് ചികിത്സിക്കുന്ന, മരുന്ന് നിർദ്ദേശിക്കുന്ന, ഇത്തരം എല്ലാ കാരണങ്ങളും പരിഗണിച്ചുകൊണ്ട് ചികിത്സ നിർദ്ദേശിക്കുന്ന ഒരു രീതിയാണ് ഹോമിയോപ്പതിയുടേത്. രോഗിയായ ഒരു വ്യക്തിയുടെ ശാരീരിക മാനസിക അവസ്ഥകൾ രോഗലക്ഷണങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് കൃത്യമായി നോക്കി അതിനനുസരിച്ചാണ് ഹോമിയോപ്പതി മരുന്ന് നിശ്ചയിക്കപ്പെടുന്നത്. ഒരു ഉദാഹരണമായി പറഞ്ഞാൽ, വളരെ സന്തോഷവാനായി തുള്ളിച്ചാടി കളിച്ചുകൊണ്ടിരുന്നൊരു കുട്ടി പെട്ടെന്ന് രോഗിയാവുന്നു. ഒരു പക്ഷേ മഴ നനഞ്ഞതാവാം, തണുപ്പ് കൊണ്ടതാവാം, തണുത്ത ഭക്ഷണം കഴിച്ചതാവാം, അതല്ലെങ്കിൽ വീഴ്ചയോ അതിനെന്ത് കാരണമാട്ടെ, അയാൾ രോഗിയാകുമ്പോൾ കൃത്യമായ കാരണങ്ങൾ ഓരോന്നിനും, മഴ നനഞ്ഞാൽ, വിയർപ്പിൽ തലയിൽ വെള്ളമൊഴിച്ചാൽ, അതല്ലെങ്കിൽ തണുപ്പോടെ വന്ന് ചൂടുള്ള സ്ഥലത്തേക്ക് പ്രവേശിച്ചാൽ, തണുത്ത വെള്ളം കുടിച്ചാൽ, ഇതിനൊക്കെ വെവ്വേറെ കൃത്യമായി പറഞ്ഞ മരുന്നുകൾ ഹോമിയോപ്പതിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാരണങ്ങൾ കണ്ടെത്തി ചികിത്സിച്ചാൽ പരാജയ സാധ്യത വളരെ കുറവാണ്. പെട്ടെന്നുണ്ടാകുന്ന സങ്കടം, അതല്ലെങ്കിൽ ഇൻസൾട്ട്, അല്ലെങ്കിൽ ഇത്തരം ഇൻസൾട്ടുകളോടോ പ്രതികൂല സാഹചര്യങ്ങളോടോ പ്രതികരിക്കാൻ കഴിയാത്ത അവസ്ഥ വരിക, ഇങ്ങനെ വരുമ്പോഴും ഒരാൾ രോഗിയാവും. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ മരുന്ന് നിശ്ചയിക്കുന്നതിൽ ഹോമിയോപ്പതി വളരെ സൂക്ഷ്മമായി പരിഗണിക്കുന്നുണ്ട്. മേൽപ്പറഞ്ഞ വിധം കൃത്യമായ മരുന്ന് കണ്ടെത്തി ആവശ്യമായ അളവിൽ ആ രോഗിക്ക് നൽകാൻ കഴിയുന്നിടത്താണ് ഒരു ഹോമിയോപ്പതി ഡോക്ടറുടെ വിജയവും രോഗിക്ക് സമാധാനം കിട്ടുന്നതിൻ്റെ അളവും. ഇത്രയും സമയം നമ്മൾ സംസാരിച്ചത് കൃത്യമായ രോഗനിർണയത്തിന് സഹായിക്കുന്ന പരിശോധനാ ഫലങ്ങൾ ഇല്ലാത്ത കേസുകളെക്കുറിച്ചായിരുന്നു. എന്നാൽ രോഗനിർണയം നടത്താൻ അനുകൂലമായ റിപ്പോർട്ടുകൾ ഉള്ള പാത്തോളജി രോഗം ഒരുപാട് മുന്നോട്ട് പോയതോ തുടക്കത്തിലോ ഉള്ള രോഗങ്ങൾക്കും ഇതുപോലെ ഓരോന്നിൻ്റെയും കാരണം നോക്കി ചികിത്സ നിശ്ചയിക്കാനുള്ള മരുന്നുകൾ ഹോമിയോപ്പതിയിലുണ്ട്. അവയെക്കുറിച്ച് നമുക്ക് പിന്നീടൊരു അവസരത്തിൽ സംസാരിക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു തുടങ്ങിയത് രോഗങ്ങൾക്ക് ചികിത്സിച്ചു ഗുണം കിട്ടിയില്ല എന്നുള്ളിടത്തുനിന്നാണ്. ഈ രീതിയിൽ എന്താണ് രോഗത്തിൽ ചികിത്സിക്കേണ്ടത്, എങ്ങനെയാണ് അവിടെ മരുന്ന് കൊടുക്കേണ്ടത് എന്നത് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു യോഗ്യതയുള്ള ഒരു ഹോമിയോ ഡോക്ടറെ നിങ്ങൾ സമീപിച്ചാൽ നിങ്ങളുടെ രോഗം സുഖപ്പെടും എന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് യോഗ്യതയുള്ള കഴിവ് തെളിയിച്ച ആളുകളെ, ഡോക്ടർമാരെ സമീപിക്കുക എന്നുള്ളതാണ്. ഒരു ഹോമിയോപ്പതി ഡോക്ടർ എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ചികിത്സകൻ മാത്രമല്ല, നിങ്ങളുടെ ഒരു സുഹൃത്തും ഒരു വഴികാട്ടിയും കൂടിയാണ്. ഇനി മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.